Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പുതിയ കാലഘട്ടത്തിലെ തൊഴിൽ മേഖലയിലൂടെ ഉയർന്നു വന്ന ഒരു മിഡിൽ ക്ലാസ്, അവർ പിന്നീട് നമ്മുടെ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിലും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമായിട്ട് മാറുന്നത് ഈ ആധുനിക വിദ്യാസമ്പന്നരായ ഒരു മധ്യവർഗമാണ്. ഇത് പിന്നീട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ഇവരാണ് അതിനൊക്കെ നേതൃത്വം നൽകുന്നത് എന്നതുകൊണ്ട് അതൊരു ഗുണപരമായ മാറ്റമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഒരു ദേശത്തിന്റെ കഥ. മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ ഡോക്ടർ MP Mujeebur Rahman.
ബ്രിട്ടീഷുകാർ ഇടപെടൽ കൊണ്ട് നമ്മുടെ മലബാറിലെയും കേരളത്തിലെയും സമൂഹത്തിനകത്തുണ്ടായ കൾച്ചറലായിട്ടുള്ള പ്രത്യാഘാതങ്ങളോ അല്ലെങ്കിൽ സ്വാധീനമോ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനം നമ്മുടെ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ആവിർഭാവമാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ചിട്ടുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും കോളേജുകളും മിഷണറിമാരും മറ്റും സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങളുമാണ് ആധുനികമായ ഒരു മലയാളി സമൂഹത്തിനെ സൃഷ്ടിച്ചത്. അതുമാത്രമല്ല, പുതിയൊരു മധ്യവർഗത്തിൻ്റെ ഉത്ഭവം നമുക്ക് കാണാൻ പറ്റും. അധ്യാപകർ, ഗുമസ്തന്മാർ, വക്കീലന്മാർ തുടങ്ങിയിട്ടുള്ള പുതിയ കാലഘട്ടത്തിലെ തൊഴിൽ മേഖലയിലൂടെ ഉയർന്നു വന്ന ഒരു മിഡിൽ ക്ലാസ്, അവർ പിന്നീട് നമ്മുടെ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിലും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമായിട്ട് മാറുന്നത് ഈ ആധുനിക വിദ്യാസമ്പന്നരായ ഒരു മധ്യവർഗമാണ്. ഇത് പിന്നീട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ഇവരാണ് അതിനൊക്കെ നേതൃത്വം നൽകുന്നത് എന്നതുകൊണ്ട് അതൊരു ഗുണപരമായ മാറ്റമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ഇടപെടൽ മൂലമാണ് സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ രൂപം കൊള്ളുന്നത്. അതിന് പ്രധാനമായിട്ടും ബ്രിട്ടീഷുകാരുടെ നിയമങ്ങളും വിദ്യാഭ്യാസവും ഒക്കെ ആയിരുന്നു പ്രധാനം. അതായത് ജാതിയെ എതിർക്കുന്ന രീതിയിലുള്ള പല നടപടികളും ബ്രിട്ടീഷുകാർ കൈക്കൊണ്ടിരുന്നു. അതിലൊന്നാണ് അടിമത്ത നിരോധന നിയമം, അതുപോലെ തന്നെ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശങ്ങൾ പാവപ്പെട്ട സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുന്ന നിയമങ്ങൾ. അത്തരം നിയമങ്ങളിലൂടെ ഒരു സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ വിത്തുകൾ പാകപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അധസ്ഥിത വിഭാഗങ്ങളിൽപ്പെടുന്ന അയ്യങ്കാളിയെ പോലുള്ള ആളുകൾ, ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള പരിഷ്കർത്താക്കളൊക്കെ തന്നെ നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ് എന്ന് ഗുരു പറയാൻ കാരണം അതാണ്. ബ്രിട്ടീഷുകാരുടെ ഇത്തരത്തിലുള്ള നിയമങ്ങളിലൂടെ അധസ്ഥിതരുടെ അതുപോലെ തന്നെ അവർണരുടെയൊക്കെ സ്വത്ത് രൂപീകരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആധുനികതയിലേക്കുള്ള അവരുടെ പ്രവേശനം സാധ്യമാകുന്നുണ്ട്. മറ്റൊന്നാണ് ഈ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടുള്ള പ്രിൻറ്റിംഗ് പ്രസ്സും അതുപോലെ തന്നെ പത്രങ്ങളും ഒരു പുതിയ പബ്ലിക് സ്ഫിയർ ഉണ്ടാവുന്നതിന് കാരണമാകുന്നു. കേരളത്തിൽ വായനയിലൂടെ, പത്രവായനയിലൂടെയും മറ്റ് സാഹിത്യത്തിലൂടെയൊക്കെ ഒരു പൊതുമണ്ഡലം, എല്ലാവർക്കും ഇടപെടാൻ പറ്റുന്ന ഒരു മേഖല, അല്ലെങ്കിൽ ഒരു കാരണം ജാതിക്കും മതത്തിനും അതീതമായി ഒരു പബ്ലിക് സ്ഫിയർ ഉണ്ടാവുന്നത്, പൊതുമണ്ഡലം രൂപീകരിക്കപ്പെടുന്നത് ബ്രിട്ടീഷുകാരുടെ ഒരു ഇടപെടൽ മൂലമാണെന്ന് നമുക്ക് പറയാനാവും. അപ്പോൾ ഈ രീതിയിൽ ബ്രിട്ടീഷുകാർക്കുള്ള അവരുടെ ഭരണത്തിന് സഹായകരമായിട്ടുള്ള ഘടകങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് അവർ വിദ്യാഭ്യാസവും മറ്റും നടപ്പിലാക്കിയത്. എങ്കിൽ പോലും ബ്രിട്ടീഷുകാരെ പോലും പിന്നീട് ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു നേതൃത്വം, ദേശീയ നേതൃത്വം രൂപം കൊള്ളുന്നതിന് ഇത് ഇടയാക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നമ്മൾ കാണുന്നത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് തന്നെ ഇവിടുത്തെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഒരു ചരിത്രം നമുക്ക് കാണാൻ പറ്റും. നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്, പഴശ്ശിരാജാവിൻ്റെ ഏകദേശം 10 വർഷത്തോളമെങ്കിലും നീണ്ടു നിന്നിട്ടുള്ള ഒരു പോരാട്ടമാണ് പഴശ്ശിരാജാവ് നടത്തിയിട്ടുള്ളത്. 1793-4 മുതൽ 1805 വരെ അദ്ദേഹത്തിൻ്റെ മരണം വരെയും ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടിയിരുന്ന ഒരു നാട്ടുരാജാവാണ് പഴശ്ശിരാജാവ്. അദ്ദേഹം മാത്രമായിരുന്നില്ല യുദ്ധത്തിന് ഏർപ്പെട്ടത്. മലബാറിലുള്ള സകല മാപ്പിള മൂപ്പന്മാരും അതുപോലെ തന്നെ കുറിച്യ കുറുമ്പ വിഭാഗങ്ങളും പഴശ്ശിരാജാവിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് അതുവരെ ഇല്ലാത്ത, ബ്രിട്ടീഷുകാർ അതുവരെ കാണാത്ത ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഒരു ഗാഥയാണ് നമ്മൾ കാണുന്നത്. മറ്റൊന്ന് തിരുവിതാംകൂറിലുള്ള വേലുത്തമ്പി ദളവയുടെ ജീവൻ മരണ പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. 1809 അദ്ദേഹത്തിൻ്റെ കുണ്ടറ വിളംബരം പ്രഖ്യാപിക്കപ്പെടുന്നു, ജനങ്ങളോട് യുദ്ധത്തിനിറങ്ങാൻ ഉള്ള ഒരു പ്രേരണ നൽകുന്നു. അതുപോലെ തന്നെ കുറിച്യർ 1812 വയനാട്ടിലെ കുറിച്യ വിഭാഗങ്ങൾ കലാപത്തിനിറങ്ങുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ബ്രിട്ടീഷ് ഭരണം എത്രത്തോളം നമ്മുടെ തദ്ദേശീയ ജനങ്ങളെ ബാധിച്ചിരുന്നു എന്നാണ്. അത് സാമൂഹ്യമായിട്ടും സാംസ്കാരികമായിട്ടും സാമ്പത്തികമായും തദ്ദേശീയ ജനതയ്ക്കെതിരായിരുന്നു എന്നുള്ളത് ഈ കലാപങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റും. അത് പിൽക്കാലത്ത് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇനി വരാൻ പോകുന്ന പ്രതിഷേധങ്ങളുടെ ഒരു വിത്ത് പാകുക മാത്രമാണ് ചെയ്തത്. കാരണം മലബാറിലും കേരളത്തിലാകമാനം പിന്നീട് കാർഷിക പ്രതിഷേധങ്ങൾ വരുന്നുണ്ട്.
അതുപോലെ തന്നെ കർഷക പ്രസ്ഥാനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് അത് 30കളിലും 40കളിലൊക്കെ വലിയ രീതിയിൽ അത് വ്യാപിക്കുന്നുണ്ട്. അത് പിന്നീട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ധ്രുവീകരണത്തിലേക്കത് വന്നുപെടുന്നു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ബ്രിട്ടീഷ് ഭരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായും സാംസ്കാരികമായും സാമൂഹികമായിട്ടും അത് എതിർ ദിശയിലായിരുന്നുവെങ്കിലും ഇവിടുത്തെ സാമൂഹ്യപരമായിട്ടുള്ള ധ്രുവീകരണത്തിന് അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ധ്രുവീകരണത്തിനും ബ്രിട്ടീഷുകാരുടെ ഭരണം തന്നെയാണ് കാരണമായിരുന്നത്. ഇനി നമ്മൾ ബ്രിട്ടീഷുകാരുടെ ആഗമനത്തിൻ്റെ കോൺസിക്വൻസ് അല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലങ്ങളെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടുത്തെ രാഷ്ട്രീയപരമായി ബ്രിട്ടീഷുകാരാണ് നമ്മുടെ പ്രദേശങ്ങളെ, കേരളം എന്ന് ഇന്നറിയപ്പെടുന്ന പ്രദേശം അന്ന് കേരളമായിരുന്നില്ല. അന്നും കേരളമല്ല, ബ്രിട്ടീഷുകാരുടെ കാലത്ത് വളരെ വൈകിയാണ് കേരളം രൂപപ്പെടുന്നത്. പക്ഷേ മലബാർ, കൊച്ചി, അതുപോലെ തന്നെ തിരുവിതാംകൂർ ആണെങ്കിൽ പോലും ഈ മലബാറിൽ തന്നെ വിവിധ രാജ്യങ്ങളായിരുന്നു. ഈ രാജ്യങ്ങളെ ഏകീകരിച്ചത്, ഉദാഹരണത്തിന് മലബാറിനെ ഏകീകരിച്ചത് ബ്രിട്ടീഷുകാരാണ്. അതുവരെയും പല പല ചെറിയ ചെറിയ രാജ്യങ്ങളായിരുന്നു. കോലത്തിരിയാണ്, മറ്റൊന്ന് സാമൂതിരിയാണ്, മറ്റൊന്ന് വള്ളുവനാട്ട് രാജാവാണ്, മറ്റൊന്ന് ചെറിയ ചെറിയ ഏറനാട് രാജാവാണ്. അങ്ങനെ അങ്ങനെ പ്രാദേശിക പരപ്പനാട് രാജാവ്, ഇതൊക്കെ ഉണ്ടായിരുന്ന മലബാറിനെ ഏകീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് ബ്രിട്ടീഷ് ഭരണമാണ്. മറ്റൊന്ന്, ആധുനികമായിട്ടുള്ള ഭരണപരമായ സ്ട്രക്ചർ, അതിൻ്റെ ഘടന, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ഇതൊക്കെ മലബാറിലും കേരളത്തിലും അവതരിപ്പിക്കുന്നത് ബ്രിട്ടീഷുകാരിലൂടെയാണ്. മറ്റൊന്ന്, സാമ്പത്തികമായിട്ടുള്ള പല പ്രശ്നങ്ങൾ ബ്രിട്ടീഷുകാരിലൂടെ രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഒന്ന്, ഭൂമിയുടെ അന്യാധീനപ്പെടലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭൂമിയുടെ അന്യാധീനപ്പെടൽ, അതായത് ഭരണാധികാരികൾക്ക് ഏറ്റവും അടുത്ത തദ്ദേശീയ ജനവിഭാഗങ്ങളായിരുന്ന ബ്രാഹ്മണരെ ഭൂമിയുടെ അബ്സല്യൂട്ട് ഓണർ അല്ലെങ്കിൽ ഏറ്റവും പൂർണ്ണമായ അധികാരികളാക്കി മാറ്റിയതോടുകൂടി സംഭവിച്ചത് ഭൂമി അന്യാധീനപ്പെടുന്നു. സാധാരണ ജനങ്ങൾക്ക് ഭൂമിയിൽ യാതൊരു അവകാശവും ലഭിക്കാത്തൊരു കാര്യം ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് മൈഗ്രേഷനുകൾ, പലപ്പോഴും പല സ്ഥലങ്ങളിലേക്കുള്ള കുടിയേറ്റങ്ങൾ സംഭവിക്കുന്നതും ഈ ഭൂമിയിൽ അവകാശങ്ങളില്ലാതെ പോയത് കൊണ്ടാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സാമൂഹ്യ ഘടന, നമ്മൾ ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സാമൂഹ്യ ബോധവും അതുപോലെ രാഷ്ട്രീയ ബോധവും ഒക്കെയുള്ള ഒരു കേരളീയ സമൂഹത്തിൻ്റെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് കേരളത്തിൻ്റെ നവോത്ഥാനം എന്ന് നമ്മൾ അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളാണ്. അതിന് കാരണമാവുന്നത് ഒരു പക്ഷേ ഈ കൊളോണിയൽ ഇടപെടലുകളാണെന്ന് നമുക്ക് പറയാം. അത് കാരണം വിദ്യാഭ്യാസം, ആധുനികവും ശാസ്ത്രീയവുമായ വിദ്യാഭ്യാസത്തിലൂടെയാണ് നമ്മൾ ഈ ലോജിക് അല്ലെങ്കിൽ യുക്തിഭദ്രമായി കാര്യങ്ങൾ കാണുന്ന ഒരു രീതി വരുന്നത്. ശാസ്ത്രീയമായ രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കാണുകയും അതിനെ ആ രീതിയിൽ വിശദീകരിക്കാൻ ചെയ്യാനുള്ള ഒരു ശേഷി ഉണ്ടാകുന്നത് ഇതോടുകൂടിയാണ്. ഇത്തരത്തിലുള്ള ഗുണപരവും ദോഷപരവുമായിട്ടുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ കൊളോണിയൽ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു സമൂഹം, ഒരു ആധുനിക സമൂഹം രൂപപ്പെടുന്നതിന് ഈ സഹായകമായത് എന്നുള്ളതാണ്. അതിനകത്ത് തീർച്ചയായിട്ടും പല രീതിയിലുള്ള സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. ആധുനികമായിട്ടുള്ളൊരു സാമൂഹ്യ രൂപീകരണ പ്രക്രിയയിൽ ഫ്യൂഡലായിട്ടുള്ള മൂല്യങ്ങളെ തകർത്തെറിയുന്നതിന് തീർച്ചയായും, മാത്രമല്ല ഒരു ആധുനീകരണ പ്രക്രിയയിൽ മലയാളി സമൂഹത്തെ നവീകരിക്കുന്നതിലും ഈ അധിനിവേശ ഭരണകൂടത്തിൻ്റെയും ശക്തികളുടെയും ഇടപെടൽ സഹായിച്ചിട്ടുണ്ട്.
മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ MP Mujeebur റഹ്മാന്റെ നിരീക്ഷണങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ഒരു ദേശത്തിന്റെ കഥ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.